വരുന്നു QR code സഹിതം പുതിയ ഇ ആധാർ ആപ്പ്. ഇനി നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ഇക്കാര്യങ്ങൾ മാറ്റാം. 2025 അവസാനത്തോടെ രാജ്യവ്യാപകമായി ഒരു QR code അധിഷ്ഠിത ഇ ആധാർ സംവിധാനം അവതരിപ്പിക്കാൻ Unique Identification Authority of India ഒരുങ്ങുന്നതായി report. ഈ സംരംഭം ആധാർ ഉടമകൾക്ക് അവരുടെ ഐഡന്റിറ്റി ഡിജിറ്റലായി സമർപ്പിക്കാൻ അനുവദിക്കും. ഇത് ഓതന്റിഫിക്കേഷനായി ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ഉപയോഗിക്കുന്നതിന്റെ ആവശ്യകത ഇല്ലാതാക്കും. നിലവിലുള്ള 1 ലക്ഷം ആധാർ ഓതന്റിഫിക്കേഷൻ ഉപകരണങ്ങളിൽ ഏകദേശം 2000 എണ്ണം ഇതിനകം QR അധിഷ്ഠിത സംവിധാനത്തെ പിന്തുണയ്ക്കുന്നതിനായി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് UIDAI CEO Bhuvanesh Kumar സ്ഥിരീകരിച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംവിധാനം പൂർണ്ണമായും നടപ്പിലാക്കിയാൽ ഡിജിറ്റൽ QR സ്കാനുകൾ ഉപയോഗിച്ച് തിരിച്ചറിയൽ പരിശോധനകൾ പൂർത്തിയാക്കാൻ കഴിയും. ഇത് ആധാർ കാർഡ് ഉടമകൾക്കും സേവനദാതാക്കൾക്കും പരിശോധന കാര്യക്ഷമമാക്കും. QR അപ്ഗ്രേഡിനൊപ്പം അപ്ഡേറ്റ് ചെയ്ത ആധാർ മൊബൈൽ ആപ്പും UIDAI പുറത്തിറക്കാനൊരുങ്ങുകയാണ്. ഈ ആപ്പ് ഉപയോക്താക്കൾക്ക് അവരുടെ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് നേരിട്ട് പേര്, വിലാസം, ജനനത്തീയതി തുടങ്ങിയ മിക്ക വ്യക്തിഗത വിവരങ്ങളിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഈ മാറ്റം എൻറോൾമെന്റ് സെന്ററുകളിൽ പോകേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കും. 2025 നവംബർ മുതൽ വിരലടയാളം, ഐറിസ് സ്കാനുകൾ ഉൾപ്പെടെയുള്ള ബയോമെട്രിക് സ്ഥിരീകരണ ജോലികൾക്ക് മാത്രമേ ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ നേരിട്ട് സന്ദർശനം ആവശ്യമുള്ളൂ. മറ്റെല്ലാ അപ്ഡേറ്റുകളും ആപ്പ് വഴി ഡിജിറ്റലായി പൂർത്തിയാക്കാൻ കഴിയും. ഇത് ഈ പ്രക്രിയ പേപ്പർ രഹിതവും കൂടുതൽ സൗകര്യപ്രദവുമാക്കും. ജനന സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡുകൾ, പാസ്പോർട്ടുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, PDS സംവിധാനത്തിന് കീഴിലുള്ള റേഷൻ കാർഡുകൾ, MNREGA രേഖകൾ, വിലാസ പരിശോധനയ്ക്കായി വൈദ്യുതി ബിൽ രേഖകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സർക്കാർ ഡാറ്റാബേസുകളിൽ നിന്ന് നേരിട്ട് ആധികാരികമാക്കിയ ഉപയോക്തൃ വിവരങ്ങളും ഈ സിസ്റ്റം ശേഖരിക്കും. ഐഡന്റിറ്റി തട്ടിപ്പ് അപകടസാധ്യതകൾ കുറയ്ക്കുന്നതിനൊപ്പം 1 ബില്യണിലധികം ആധാർ ഉടമകൾക്ക് ഐഡന്റിറ്റി വെരിഫിക്കേഷൻ സുരക്ഷിതവും ആക്സസ് ചെയ്യാവുന്നതുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് പുത്തൻ സംവിധാനത്തിലൂടെ UIDAI ലക്ഷ്യമിടുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തിലും സുരക്ഷിതമായ ഐഡന്റിറ്റി സ്ഥിരീകരണ ഉപകരണമായി QR code verification രീതി ഇതിനകം പരീക്ഷിച്ചു വരികയാണ്. വ്യക്തിഗത വിവരങ്ങൾ വ്യക്തമായ സമ്മതത്തോടെ മാത്രമേ പങ്കിടൂ എന്ന് ഉറപ്പാക്കുന്ന സ്വകാര്യതാ സുരക്ഷാ സംവിധാനങ്ങളോടെയായിരിക്കും സിസ്റ്റം പ്രവർത്തിക്കുക. അതേസമയം, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബയോമെട്രിക് എൻറോൾമെന്റ് ഡ്രൈവുകൾ നടത്തുന്നതിനായി CBSE പോലുള്ള വിദ്യാഭ്യാസ ബോർഡുകളുമായി UIDAI പദ്ധതികൾ ഏകോപിപ്പിക്കുന്നുണ്ട്. 5 മുതൽ 7 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കും 15-നും 17-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റുകൾ നടപ്പിലാക്കാനും അവരുടെ ആധാർ വിവരങ്ങൾ ഉറപ്പാക്കാനും ഈ ശ്രമങ്ങൾ ലക്ഷ്യമിടുന്നു.